ആയക്കാട് എൻ എസ് എസ് യു പി സ്കൂളിൽ കുട്ടികൾക്കായി പുതിയ വാഹനം ലഭ്യമായി. ഡീൻ കുര്യാക്കോസ് എം പിയാണ് ഫ്ളാഗ് ഓഫ് നിർവഹിച്ചത്.
ആയക്കാട് എൻ എസ് എസ് യു പി സ്കൂളിന് എം പി ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക ഉപയോഗിച്ചാണ് പുതിയ വാഹനം ഏർപ്പെടുത്തിയത്. ഫ്ളാഗ് ഓഫ് ഡീൻ കുര്യാക്കോസ് എം പി നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Jason Daniel, K P Narendranathan Nair, T K Kumari, T C Mathew, Mathai Kottakkunnel, Sanal Sahyadri, Hasan Maulavi, K P Shivan, C R Jayan, Jayan Perunthara, Dev C Paul, V N Jayaraj തുടങ്ങിയവർ പ്രസംഗിച്ചു.
തീർത്തും ഗ്രാമീണ അന്തരീക്ഷത്തിൽ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ആ, ഈ സ്കൂള്, നമ്മുടെ കുഞ്ഞുങ്ങൾ ഇപ്പോഴും വാഹന സൗകര്യമില്ലാതെ കഷ്ടപ്പെടുന്ന ആ ഒരു അവസ്ഥ പലരു വഴിയായി ചൂണ്ടിക്കാണിക്കപ്പെട്ടപ്പോൾ എം പി എന്നുള്ള നിലയിൽ ഈ ഒരു ചെറിയ ഒരു ഇടപെടൽ നടത്താൻ സാധിച്ചു എന്നുള്ളതിൽ വലിയ അഭിമാനമുണ്ട്. എം പി ഫണ്ട് ജനങ്ങളുടെ പൈസയാണ്. അതിന്റെ ഒരു ലിമിറ്റേഷൻ, പരിമിതിയാണ് പലപ്പോഴും നമുക്ക് എല്ലായിടത്തും കാര്യങ്ങൾ ഗുണപ്രദമാക്കുന്നതിന് തടസ്സമായിട്ടുള്ളത്. എന്നിരുന്നാലും ഒരു ചെറിയ വാഹനം ഈ ഒരു തലത്തിൽ ഇവിടെ ക്രമപ്പെടുത്താൻ സാധിച്ചു എന്നുള്ളത് സന്തോഷത്തോടെ ഓർക്കുന്നു.
ഹെഡ്മിസ്ട്രസ് പി സി ബിന്ദു സ്വാഗതവും P T A president S Subin കൃതജ്ഞതയും പറഞ്ഞു. G T V news, Kothamangalam.